എൻ്റെ പേര് ത്രേസ്യാമ്മ എബ്രാഹം. ഞാൻ കോട്ടയം ജില്ലയിലെ നെടുങ്കുന്നത്ത് നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ള ഒന്നാമത്തെ സാക്ഷ്യം, എനിക്ക് ഒരു വർഷത്തോളമായിട്ട് എപ്പോഴും മൂത്രമൊഴിക്കണമായിരുന്നു. അപ്പോൾ ഞാൻ വെള്ളം കൂടി വളരെ കുറയ്ക്കുമായിരുന്നു. രാത്രിയിൽ ഒരു വീട്ടിൽ വെച്ചൊരു 4-5 പ്രാവശ്യം എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോകണമായിരുന്നു. അപ്പോൾ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. 2025 മാർച്ചിൽ ഞാൻ എൽറുഹായിലെ ധ്യാനം കൂടാൻ വന്നു. ധ്യാനത്തിന് വരുമ്പോഴും എനിക്ക് പിന്നെ പേടിയുണ്ടായിരുന്നു. ഇങ്ങനെ തെരെ തെരെ ബാത്റൂമിൽ പോകുന്ന കാര്യം എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ധ്യാനം കഴിഞ്ഞ് പക്ഷേ പകലായാലും എനിക്ക് ഇവിടെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് 2 പ്രാവശ്യമൊക്കെ പോകേണ്ടി വന്നുള്ളൂ. പിന്നെ റൂമിൽ ചെന്ന് കഴിയുമ്പോഴും ഞാൻ അങ്ങ് കിടന്നുറങ്ങിപ്പോയി. രാവിലെ എഴുന്നേൽക്കുമ്പോഴേ എനിക്ക് പോകേണ്ടതായിട്ട് വന്നുള്ളൂ. അതെനിക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. യൂറിൻ പോകുന്ന ആ പ്രശ്നം എൻ്റെ ദൈവം എന്നെ പൂർണ്ണമായി സുഖപ്പെടുത്തി എന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് എൻ്റെ മോളുടെ മോള് മരിയ എന്നവളുടെ പേര്. 3 വയസ്സായപ്പോൾ അവളെ അംഗനവാടി വിട്ട് ഒരു വർഷം മുഴുവനും അവൾ അംഗനവാടി പഠിച്ചിട്ട് അവളൊരു റാ പോലും എഴുതാൻ പഠിച്ചില്ല. ഒരു പോക്ക് ഒരു വരവായിരുന്നു. ഒന്നിലും ഒരു കളിയൊക്കെ അല്ലാതെ ഒന്നും കാര്യമായിട്ട് എടുക്കുന്ന ഒരു പ്രകൃതമല്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ 4 വയസ്സായപ്പം അവളെ LKGയിൽ ചേർത്തു. എന്നിട്ട് അവളൊന്നും പഠിക്കുന്നില്ലായിരുന്നു. അപ്പോഴത്തേക്കും ടീച്ചേഴ്സ് ഓർത്ത് അവൾക്ക് ഇച്ചിരി വലിപ്പക്കുറവാണ്, അപ്പോൾ അവൾക്ക് പ്രായമാകാഞ്ഞിട്ടായിരിക്കുമെന്ന് അവർ പറയും, എഴുതിക്കാറൊന്നും ആയില്ല എന്ന് പറയും. അപ്പോഴത്തേക്ക് എനിക്ക് പരിചയമുള്ള സിസ്റ്റേഴ്സും ടീച്ചേഴ്സും ഒക്കെ ആയതുകൊണ്ട് ഞാൻ പറയും, ടീച്ചറെ അവൾക്ക് 4 വയസ്സൊക്കെ കഴിഞ്ഞു, 5 വയസ്സിലെ LKG പൂർത്തിയായാലല്ലേ ഉള്ളൂ, പിന്നെ 6 വയസ്സിലെ UKG കഴിഞ്ഞ് ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞങ്ങൾ ഇവിടുത്തെ ഈ എൽറൂഹ ധ്യാനത്തെ പറ്റിയൊക്കെ ഞങ്ങൾക്ക് അറിവ് കിട്ടിയിട്ടൊരു വർഷം കഴിഞ്ഞതേ ഉള്ളൂ. അത് പിന്നീട് സമയം കിട്ടുമ്പോഴൊക്കെ അത്ഭുത ജപമാല കൂടുമായിരുന്നു. അല്ലെങ്കിൽ പിന്നെ തത്സമയം കൂടിയില്ലെങ്കിലും പിന്നെ എപ്പോഴേലുമൊക്കെ വെച്ച് കൂടുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം അത്ഭുത ജപമാലയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴേക്കും അവളോടും പ്രാർത്ഥിക്കാൻ പറഞ്ഞ് അവളിങ്ങനെ കളിച്ചൊക്കെ നിന്നതിനിടയ്ക്ക് അവളും അങ്ങ് സ്തുതിച്ചു. സ്തുതിച്ചു കഴിഞ്ഞ് പിന്നെ അവൾക്ക് പെട്ടെന്ന് പിന്നെ അവളുടെ സ്വഭാവം അങ്ങ് മാറുമായിരുന്നു. പെട്ടെന്ന് അവൾ പിന്നെ അങ്ങ് പഠിക്കാൻ തുടങ്ങി. അവൾ പെട്ടെന്ന് ഇച്ചിരി അങ്ങ് വളർന്നു. നല്ലൊരു പക്വതയുള്ളൊരു കുട്ടിയായി. നല്ലൊരു എല്ലാ വിധത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളാണ് പിന്നെ അവൾക്ക് വന്നത്, സംസാരത്തിലും പഠിത്തത്തിലും. അപ്പം ടീച്ചേഴ്സ് തന്നെ പറയും അവളൊത്തിരി മാറി മാറിയെന്ന് പറയും. അപ്പോൾ അവരുടെ അവരുടെ വിചാരം അവൾ തന്നെ അങ്ങ് മാറിയതാണെന്നാണ്. പക്ഷേ ദൈവം അവിടെ വലിയൊരു അത്ഭുതം പ്രവർത്തിച്ചതാണെന്ന് എനിക്ക് നന്നായിട്ട്, എനിക്കും അവളുടെ അമ്മയ്ക്കും നന്നായിട്ടറിയാമായിരുന്നു. അത്രമാത്രം വ്യത്യാസമാണ് അവൾക്കുണ്ടായത്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്നെ ഈശോയ്ക്കും മാതാവിനും ആന്തോനീസ് പുണ്യാളച്ചനും കോടാനുകോടി നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു.